സങ്കേതത്തിലാട്ടുള്ള ഇവിടെ ദാ പായസ കച്ചവടം. പുറത്ത് നല്ല മഴ, നല്ല ചൂടുള്ള പായസം. ആ വെള്ളം നല്ല കലക്കാണ്, എന്നാലും ചാട്ടത്തിനൊന്നും കുറവില്ല, കുളിക്കാൻ ആൾക്ക് കുറവില്ല. ഇതാ പയ്യൻ ചാടാൻ പോവാണ്. വാ, തേച്ച് കുളിയുണ്ട് കേട്ടോ ഇവിടെ. ഓ ഓ ഓ ഓ ഓ ആ ചാടാൻ ആളുകൾ ഇങ്ങനെ വന്നോണ്ടിരിക്കുകയാണ്. ഞായറാഴ്ചയാണ്. നൂറ് രൂപന്റെ കോട്ടുണ്ടാക്കിയ ഓളെ നോക്കി എത്ര ആൾക്കാരാ, പതിനായിരക്കണക്കിന് പൈസന്റെ കോട്ടുകളാണ് ഇവിടെ ഇറങ്ങിയത്. ഈ ഒരു കനാലിന്റെ വഴി സങ്കേതം മഴക്കാല വൈബുകൾ. എന്താല്ലേ കളികൾ കളികൾ കുളികൾ. ഏയ് ഉഷാറില്ല നടക്കുന്നത്. ഓരോരുത്തർ ചാടാനൊക്കെ വേണ്ടി റെഡിയായി നിൽക്കുകയാണ്. ആയ് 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 ആയ്. ഇതാ കുട്ടികൾ, പെൺകുട്ടികളായാലും ചെക്കന്മാരായാലും ഒക്കെ ചാട്ടാട്ടോ. ഓ അതാ ഇതാ ഫ്ലൈ ഫ്ലൈ മോഡ്. ഇതാ ഹെൽമെറ്റ് ഇട്ടിട്ടുണ്ട് ചിലവര്. തല നനയാണ്ടൊക്കാൻ വേണ്ടിയിട്ടാണോ വെള്ളത്തിൽ വീണാ മുങ്ങിപ്പോകണ്ടക്കാൻ വേണ്ടിയിട്ടാണോ എന്നറിയില്ല. ലൈവ് കാഴ്ചകൾ. ദയവ് ചെയ്ത് സങ്കേതത്തിൽ വരുന്ന ആൾക്കാർ ശ്രദ്ധിക്കേണ്ടത്, റോഡ് ബ്ലോക്ക് ആക്കരുത്. പോലീസുകാർ ഒരുപാട് പ്രാവശ്യം ഇവിടെ വന്നിട്ട് ഫോട്ടോ എടുത്ത് ഫൈനിട്ട് പോയതാണ്. വണ്ടി പാർക്ക് ചെയ്യുമ്പോൾ ഒതുക്കി പാർക്ക് ചെയ്യുക, അല്ലെങ്കിൽ ദൂരെ എവിടെയെങ്കിലും പാർക്ക് ചെയ്ത് നടന്നു വരിക. ഇതപ്പോൾ ഇവിടെ ബ്ലോക്കായി, അവിടെ വണ്ടിക്ക് പോകാൻ കഴിയുന്നില്ല. ഇഷ്ടം പോലെ ആളുകളാട്ടോ, എത്രയാ ആളുകൾ. നൂറ് രൂപന്റെ കോട്ട് താ നിറഞ്ഞു നിൽക്കുക അവിടെ. ഈ ചളിവെള്ളത്തിൽ കുളിക്കാനും ആൾക്കാരാ. ഇതിനിടെ പുട്ട് കച്ചവടം എന്ന് പറഞ്ഞ മാതിരി ഈ തിരക്കിൻ്റെ ഇടയിലും ആള് മീൻ പിടിക്കാനുള്ള ശ്രമത്തിലാണ് കേട്ടോ. ആ കുഞ്ഞു മീൻ കുട്ടികളെ, ഈ കുട്ടികൾക്കുള്ള ഒരു വൈബിന് വേണ്ടിയിട്ട് ഇതാ കുട്ടികൾക്കുള്ള ഒരു എന്റർടൈൻമെന്റ് എന്നുള്ള രീതിയിൽ ചെയ്യാൻ തോന്നുന്നു. ആ ചെറിയ ചെറിയ മീനുകൾ അതിൽ.
ഇതാ വലിയ ബ്ലോക്കാട്ടോ ഇവിടെ. ആളുകൾ ശരിക്ക് പാർക്ക് ചെയ്യാത്തോണ്ടുള്ള പ്രശ്നമാണ്. സങ്കേതം വഴി പോകുന്നവര് ശ്രദ്ധിക്കുക. മറ്റു വഴി പോകാൻ പറ്റുമെങ്കിൽ ഇതാ ഈ വൈകുന്നേര സമയങ്ങളിലൊക്കെ മറ്റു വഴി പോവുക. നല്ല ബ്ലോക്കാണ്. അവിടെ വരുന്നവര് കുറച്ച് ദൂരെ പാർക്ക് ചെയ്ത് ഇങ്ങോട്ട് പോരുകയാണെന്നുണ്ടെങ്കിൽ വലിയൊരു ഹെൽപ്പാവും. വല്ലതും തരണേ, വല്ലതും തരണേ, ഒരു പാവം അഭയാർത്ഥിയാണ്, വല്ലതും തരണേ. ആരും ഒന്നും തരുന്നില്ലല്ലോ. എന്തെങ്കിലും ഇടടാ, ഒരു പായസം കുടിക്കാനാണ്, വല്ലതും തരണേ. ആരുമില്ലാത്ത ആളാണ്, വല്ലതും തരണേ, വല്ലതും തരണേ. ഏ കൂട്ടിക്കൂടേനോ? ഇല്ല, പോയതാണ്. ഇപ്പൊ നല്ല വൈബിളുള്ള ടൈമാ. ആ ഓണാക്കിനെ, ഈ വീഡിയോ ഓണാക്കിയില്ലടാ. ഓ ഇല്ലേ, ഇതാ സെറ്റല്ലേ, സെറ്റല്ലേ? ഏ എന്താണ് അറിയാം, അച്ഛനും മക്കളും വൈബുകൾ. അതാ കെട്ടയക്കണതാ, കാലിന് സുഖമില്ല, കെട്ടയച്ച് ചാടാനുള്ള പരിപാടിയിലാണ്. അതാ ഒരു കെട്ട് അയക്കാണ്ട് ഇവിടെ കാൽമേലിതാ, കെട്ടയക്കാണ്ട്. ടൗസറൊക്കെ കൊടുത്താ വന്നേ. ആ ഒരു ബറ്റാലിയൻ തന്നെ ചാടാൻ റെഡിയായി നിൽക്കുകയാണ്. ആ ധൈര്യം സംഭരിച്ച് ചാടിക്കോളി, ധൈര്യം സംഭരിച്ച് ചാടിക്കോളി. ഓ എടാ പൊന്തില്ല, പൊന്തില്ല. അങ്ങോട്ട് പോയിക്കോളി, അങ്ങോട്ട് പോയി, താഴത്തേക്ക് പോയിക്കോളി, താഴത്തേക്ക്, താഴത്തേക്ക് പോയിക്കോളി, മസിലടിക്കണ്ട. അതാ ഓനെ ഒന്ന് നീന്തി. ആ ഉഷാർ ഉഷാർ ഉഷാർ. ഏ അൽത്താഫും മോനോ. ആ ആ പെണ്ണ് അവിടുന്ന് വീണ്. ഇവിടെ ചെറിയൊരു വരമ്പുള്ള അതിന്റെ മുകളിൽ നിന്ന് താഴേക്ക് വീഴാൻ സാധ്യത കൂടുതലാ. ഷബീറ നോക്കിട്ടോ, അതാ ആടൊന്ന് വീണ്, ആടൊന്ന് വീണ്, ആടൊന്ന് വീണ്, ശ്രദ്ധിക്കണ്ട നിങ്ങള്. ആ വീണ്, വെള്ളത്തിൽ വീണ്.
ഇപ്പ ഇപ്പ ഞാൻ ദാ
ചാടാ. ആ ഇതാ ചായയും കടിയൊക്കെ കൊണ്ടുവന്നാണ്. ആ ആരടേ മാറി മാറി. ആഹാ, മഴ വൈബ്, മഴ വൈബ്, മഴ വൈബ്, മഴ വൈബ്. വാവ്, പൊളി വൈബ്, പൊളി വൈബ്. ആഹാ, പൊളി വൈബ്. ഈ പൊളി വൈബിലൊരു കട്ടൻ ചായ ആയാലോ?
ഇപ്പൊ ഞാൻ ചാടുകയാണ്.
ആണല്ലോ. ജംപ്. അതാ രണ്ടെണ്ണം ചാടിയാ. ഫുൾ സെറ്റപ്പ് ആയിട്ടാട്ടോ വന്ന്. പഞ്ചസാര വരെ ഉണ്ട് ഇതില്, പുതിന. ഇതിന്റെ കൂടെ ഒരാളും കൂടി ഉണ്ടായി, ഞാളവിടെ പോയി.
ഏതാ
ആ റെഡി റെഡി ആണല്ലോ.
എന്താ മൂട്?
അയ്യോ വരുന്ന ജോ ജോ ഇതേക്കാ ഫോണ്.
ആരാ ഫോൺ കൊടുക്കട്ടെ?
Ready ready.
എത്താ എത്താ എത്താ.
എന്നാ ഈ ഫോണെങ്കിലും വാങ്ങിക്ക് ജോജാ.
എടാ അൽത്തടാ അൽത്ത്. വോളിബോൾ, വോളിബോൾ. വാ, പോലീസ് വരണം കേട്ടോ. പോലീസ് ഫൈനിട്ട് പോകുന്നുണ്ട്. വണ്ടി പാർക്ക് ചെയ്യാതെ മര്യാദയ്ക്ക് പാർക്ക് ചെയ്തില്ലേ ഫൈനിട്ടു. ഇടയ്ക്കിടയ്ക്ക് പോലീസ് വന്ന് നോക്കി പോകുന്നുണ്ട് കേട്ടോ. ഫോട്ടോ എടുത്ത് പോകുന്നുണ്ട് ചില വണ്ടികളുടെ ഒക്കെ. നല്ല രീതിയിൽ പാർക്ക് ചെയ്യാ വരുന്നോല്, ബ്ലോക്ക് ഉണ്ടാക്കരുത്. ആ വിഷപ്പാമ്പുകളൊക്കെ ഉണ്ടാവും കേട്ടോ. വെള്ളത്തിലൊക്കെ നീന്തുന്നോല് നോക്കുക. അതിനുള്ളിലേക്ക് പോയി ഇതാ.
കോഴിയല്ലേ?
ഓന്റെ എന്റെ വീഡിയോ നോക്കണതാ. ആ ആ ആ ആ പോയി പോയി പോയി. നല്ല അട്ടുണ്ട് കേട്ടോ ഇവിടെതാ, കണ്ടില്ലേ? വെള്ളത്തിലൊക്കെ ചാടണോലെ നോക്കുക, അത് ഉപ്പിട്ട് ഒഴിവാക്കണം. സംഘത്തിൽ വെള്ളത്തിൽ ചാടണോലൊക്കെ നോക്കുക. അട്ടുണ്ട് കേട്ടോ ഇഷ്ടം പോലെ. തട്ടലും മുട്ടലുകളൊക്കെ ഉണ്ട് ഇവിടെ. അങ്ങോട്ടും ഇങ്ങോട്ടും ഉരതി പോയാല് പിന്നെ ഇവിടെ കച്ചറ ബ്ലോക്ക് ഒക്കെ ആവും. ആ ഫുള്ള് ബ്ലോക്കാട്ടോ. ഇവിടെ ഒരു ആക്സിഡന്റ് ആക്സിഡന്റിൽ ഫുള്ള് ബ്ലോക്കായി, നീളത്തിൽ ബ്ലോക്കാ.